Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ സാധാരണ എൻ്റെ അമ്മേനെയാണ് എൻ്റെ ടൂറിൻ്റെ കൂടെ കൂട്ടാറ്, മോളും ഉള്ളതുകൊണ്ട്. അപ്പം ഈ പ്രാവശ്യം ഞാൻ ഒരു മുംബൈ ടീമിൻ്റെ കൂടെയാണ് ചെയ്യുന്നുണ്ടായത്. മുംബൈ ടീം ഫസ്റ്റായിട്ട് ഞാൻ ചെയ്യുന്നതാണ്, മുംബൈ ഏജൻറ്റ്. അപ്പം മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എറണാകുളത്ത് പോയത്. ആകെ 2-3 ഹോട്ടൽ ബുക്കിംഗ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മനുവേട്ടൻ്റെ ഹസ്ബൻഡ്, അതായത് മനുവേട്ടൻ്റെ അമ്മേനെ കൂട്ടിയിട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ മോളും മോനും ഉള്ളത് കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ പിന്നെ അമ്മേനെ കൂട്ടിയിട്ടില്ല. ഇപ്രാവശ്യം മനുവേട്ടൻ്റെ അമ്മേനെയാണ് കൂട്ടിയത്. അപ്പോൾ മനുവേട്ടൻ്റെ അമ്മേനെയും കൂട്ടി ഞാൻ ആലപ്പുഴ ഷിക്കാര റൈഡും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എറണാകുളം ഫോർട്ട് കൊച്ചി സൈറ്റ് സീയിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ മെറൈൻ ഡ്രൈവ്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതായിരിക്കും. വീഡിയോ മൊത്തമായിട്ട് കാണണം. കാലിക്കറ്റ് ടു എറണാകുളം ജനശതാബ്ദിക്കായിരുന്നു നമ്മൾ പോയത്. അപ്പം നമ്മളൊരു ഈവനിങ് 7 മണിയാകുമ്പോൾ എത്തി. 7 മണിയല്ല, 5 മണിക്ക് എത്തണ്ടായിരുന്നു. 6 മണിക്കാണ് ട്രെയിൻ എത്തി. എന്നിട്ട് നമ്മൾ ദിവാൻസ് കോട്ടിൽ ചെക്ക് ഇൻ ചെയ്തു. ഗ്രൂപ്പ് വരാൻ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. 8:30 ആയിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പ് വരാൻ. അവരെ നമ്മൾ റിലാക്സ് ചെയ്തു റൂമിൽ. പിറ്റേ ദിവസമാണ് നമുക്ക് ശരിക്കും ടൂറ് വരുന്നത്. അതായത് ആലപ്പി ഷിക്കാര റൈഡും പിന്നെ ഫോർട്ട് കൊച്ചി സൈറ്റ് സീയിങ്ങും. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ദിവാൻസ് കോട്ട് ഹോട്ടൽ കൊച്ചിയിൽ. പിന്നെ അവർ 22 പേരാണ് മൊത്തത്തിലുണ്ടായത്. 35 സീറ്റർ ബസ്സാണ് ഞാൻ ബുക്ക് ചെയ്തത്. നമ്മൾ ആലപ്പുഴ ബോട്ടിങ്ങിന് പോവുകയാണ്. ഇങ്ങനെ കുട്ടികളെ കൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഓറഞ്ച് അല്ലെങ്കിൽ പഴങ്ങൾ എന്തെങ്കിലും കരുതേണ്ടതുണ്ട്. മിറായക്കുള്ളത് ഓറഞ്ച് അങ്ങനെയൊക്കെ കഴിക്കാം. മിലാനിന് ഞാൻ രാകേഷും രേവതിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ്. അങ്ങനെ അവർ കൊണ്ടുതന്നു നമുക്ക്. ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്. ഇവിടെ നിന്നാണ് ബോട്ടിങ് ഷിക്കാര റൈഡിനൊക്കെ പോകേണ്ടത്. ഇതിൻ്റെ നെക്സ്റ്റ് ബോട്ടാണ് നമ്മളത്. മിലാനിലുള്ള ഫുഡ് എന്ന് വെച്ചാൽ കഞ്ഞി അടിച്ചിട്ട് ക്യാരറ്റ് അടിച്ചിട്ട് കൊണ്ടുവരാനായിരുന്നു പറഞ്ഞത്. രാകേഷും രേവതി എറണാകുളത്തുണ്ട്. അപ്പോൾ അവരോടാണ് പറഞ്ഞത്. രാകേഷ് എൻ്റെ കൂടെ വർക്ക് ചെയ്തത്. ആ ബാഗിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു.
ബോട്ട് പോകുന്നുണ്ടാ, ബോട്ട്. മിലാൻ അടിപൊളിയായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. മിലാൻ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. എന്താ പാട്ടെല്ലാം വെച്ചിട്ട് പോന്നാണ്ടാ. ബാക്കിലതാ വലിയ ബോട്ട്. നീ എന്നായി നോക്കുന്നു മീറു? അപ്പം നമ്മളിങ്ങനെ ശിക്കാര റൈഡ് പോകുമ്പം അപ്പുറത്തുള്ളൊരു സ്പീഡ് ബോട്ടുണ്ട്. അതിൽ കയറാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, താല്പര്യമുണ്ടോ താല്പര്യമുണ്ടോ. അപ്പോൾ അതിൽ ഒരാൾക്ക് 250 രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. ഏഴാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ബോട്ടാണത്. അപ്പോൾ അതിൽ പോയിട്ടുണ്ടായിരുന്നു നമ്മൾ. എന്റേത് പിന്നെ ഗസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം എനിക്ക് ഫ്രീ ആണ്. അപ്പോൾ അടിപൊളിയായിരുന്നു അത്. മിറായിനെ കുറിച്ചിട്ടുണ്ട്. മിലാനെ കൂട്ടാൻ പോയതാണ്, പക്ഷേ മിലാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു വെയിലായതുകൊണ്ട്. അതുകൊണ്ട് മിലാനെ അമ്മ എടുത്തു. ഞാനും മിറായും പിന്നെ ആ ഗസ്റ്റുമാണ് പോയത് കുറച്ച്.
നല്ല പ്രീമിയം ഹൗസ് ബോട്ടാന്ന് തോന്നുന്നത്.
ഇത് അപ്പർ ഡെക്കാണ് ബോട്ടിന്റെ, അവിടെ ഇരിക്കാൻ കഴിയും.
फरमाइश।
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്പീഡ് ബോട്ട്, 250 രൂപ ഒരാൾക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതെല്ലാവരും ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. സൂപ്പറായിരുന്നു. വെയിലാണെങ്കിലും പക്ഷെ നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഇതാണ് അവരുടെ സ്റ്റൈല് ലഞ്ച്. ആ പൂരൻ പൊള്ളി എന്ന് പറഞ്ഞ എന്തോ സാധനം, പൂരൻ പൊള്ളി തന്നെയാണ് തോന്നുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മെറൈൻ ഡ്രൈവ്. ഞാൻ ഓറഞ്ച് ജ്യൂസ് വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു മിലാനിനെ കൂട്ടിയിട്ട്. അമ്മയും സുബൈറായും ബസ്സിലാണ് ഉണ്ടായിരുന്നത്. ഓറഞ്ച് ജ്യൂസ് വാങ്ങി പാർസലാക്കിയിട്ട് കുടിച്ചിട്ടെല്ലാം പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
അങ്ങനെ തന്നെ ഇരിക്കാൻ. ഇവിടെ ഇരിക്ക്, വാവേന്റെ അടുത്ത് ഇവിടെ. ആ, ദാ ദാ. അപ്പോളേക്കാ ചെയ്യുന്നു.
ഇത് ഡിന്നർ ടൈം. നെയ്മീൻ അവരുടെ സ്റ്റൈലിൽ ഫ്രൈ ചെയ്തതായത്. അടുത്ത വീഡിയോയുമായി വരുന്നത്. Till then, take care, bye, thank you, thanks for watching.